ജോലി ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ തന്നെ തലയാടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ. അവിടെ ലഭിച്ച വരുമാനത്തെക്കാൾ പതിനെട്ടായിരം രൂപ അധികം ഇൻഡസ് വിവയിൽ നിന്ന് മാസം കമ്പനി അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഒത്തിരി റിവാർഡ്സ് ഈ കമ്പനി നമുക്ക് തരുന്നു. സ്റ്റാർ ഫൈവ് ഹൺഡ്രഡ് റാങ്കിൽ നമുക്ക് കമ്പനി അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തരുന്നു. Next rank star one thousand. Star one thousand means star five hundred means പത്ത് പേരുടെ ടീം എനിക്ക് എയിലും പത്ത് പേരുടെ ടീം എനിക്ക് ബിയിലും എനിക്ക് ഇൻഷുറൻസ് കിട്ടി. ഇരുപത്തഞ്ച് പേരുടെ ടീം എനിക്ക് എ ഓർഗനൈസേഷൻ, ഇരുപത്തഞ്ചിന്റെ ബി ഓർഗനൈസേഷൻ. ഞാൻ സ്റ്റാർ വൺ തൗസൻഡ് റാങ്ക് ആവുന്നു. ബാംഗ്ലൂരിൽ ചെന്നിട്ട് ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ ത്രീ ഡേയ്സ് ബാംഗ്ലൂർ ഷെറാട്ടൺ ഹോട്ടലിലേക്ക് എനിക്കും എന്റെ കോ ആപ്ലിക്കന്റിനും ചേർത്ത് ഒരു ട്രിപ്പ് കമ്പനി തരുന്നു. നെക്സ്റ്റ് റൂബി റാങ്ക്, രണ്ടര ലക്ഷം രൂപ ഈ ബിസിനസ്സിലൂടെ വരുമാനം വാങ്ങിക്കുമ്പോൾ നമ്മൾ റൂബിയായി. റൂബി റാങ്ക് ആവുമ്പോൾ തായ്ലൻഡ് ട്രിപ്പ്. തായ്ലൻഡ് ട്രിപ്പ് നിങ്ങൾക്ക് തനിയെയല്ല, നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ ഭർത്താവിനോ നിങ്ങളുടെ കോ ആപ്ലിക്കന്റ് ആരാണോ അവർക്ക് ചേർത്തൊരു ട്രിപ്പ് കമ്പനി തരുന്നു. തായ്ലൻഡ് ട്രിപ്പൊക്കെ പോകാൻ പറ്റും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷം കമ്പനിയിൽ നിന്ന് ഒരു പതിനെട്ട് പേര് പോയിരുന്നു. ഒന്ന് കൈയടിക്കോ? ആ നൂറ്റി അമ്പത് പേര് രണ്ടാഴ്ച മുമ്പ് പോയിരുന്നു. അതിന് കൈയടിക്കാൻ പറ്റുമോ? അടുത്ത് ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾ എന്താ പറയുക, ഒരു യാത്ര ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒരിക്കലെങ്കിലും ഒരു ഫോറിസ്റ്റ് ഒരു ഫോറിൻ കൺട്രി ഒക്കെ ടൂറിസ്റ്റ് ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ഈ ഹാളിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കൈയടിച്ചു പോകും. കാര്യം എന്താണെന്നറിയോ? രണ്ട് മാസം മുമ്പ് ഇൻഡസ് വിവ ഇവിടുന്ന് ആളുകളെ തായ്ലൻഡിലേക്ക് കൊണ്ടുപോയി. പതിനെട്ട് പേരെയല്ല, നൂറ്റി എൺപത് പേരെയുമല്ല, മുന്നൂറ്ററുപതുമല്ല, ആയിരത്തി എണ്ണൂറ് വ്യക്തികളെ തായ്ലൻഡിൽ കൊണ്ടുപോയി കൊണ്ടുവന്നു. കാര്യം എന്താ? ഇന്നലെ ആരംഭിച്ച കമ്പനിയല്ല ഈ കമ്പനി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇന്ത്യയുടെ മണ്ണിൽ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. നെക്സ്റ്റ് പേൾ റാങ്ക് ഏഴ് ലക്ഷം രൂപ വരുമ്പോൾ കമ്പനി പറയും ഡ്രസ്സ് പാക്ക് ചെയ്തോളൂ, അടുത്ത ട്രിപ്പ് പോവാം മലേഷ്യക്ക്. നെക്സ്റ്റ് ഇരുപത് ലക്ഷം രൂപ ഇൻകം വരുമ്പോൾ എമറാൾഡ് റാങ്ക്. എമറാൾഡ് റാങ്കിന് കമ്പനി ഉസ്ബെക്കിസ്ഥാനിലേക്ക് നമുക്കൊരു ട്രിപ്പ് തരുന്നു. അടുത്തത് സഫയർ എഴുപത് അമ്പത് ലക്ഷം രൂപ ദുബായ് ട്രിപ്പ് തരുന്നു. Next executive diamond rank Singapore Star Cruise trip. Total income ഒരു കോടി രൂപ നമ്മൾ വാങ്ങിച്ചെടുക്കും. ഇങ്ങനെ ഈ ബിസിനസ്സിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി എട്ട് വരെ ഈ കമ്പനി നൂറ് ക്രോർപതീസിനെ ക്രിയേറ്റ് ചെയ്തു. ഇന്ന് ഞാൻ സംസാരിക്കുമ്പം ഇൻഡസ്വ കമ്പനിക്കകത്ത് നൂറ്റിനാല് കോടീശ്വരന്മാർ നമ്മളെ പോലെ ഈ തൊഴിലിനെ കുറിച്ച് ഒരു ദിവസം കേട്ട് പ്രവർത്തിച്ച് ഒന്നേന്ന് ചൊല്ലി ആരംഭിച്ച് ഒരു കോടി രൂപ മുതൽ ഇരുപത്തിരണ്ട് കോടി രൂപ വരെ സമ്പാദിച്ച ആളുകൾ ഈ കമ്പനി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം ഇരുപത്തിനാല് വ്യക്തികൾ മലയാളികളാണ്. അവർക്ക് വേണ്ടി ഒരു കയ്യടി നമുക്ക് കൊടുക്കാം. നെക്സ്റ്റ്, സോ ഇൻഡസ് വിവയുടെ ഒരു ഒരു മോട്ടോ, അതല്ലെങ്കിൽ ഇൻഡസ് വിവയുടെ goal to create thousand crorepatis. ഇതിനു മുമ്പായിട്ട് രണ്ടായിരത്തി മുപ്പതിന് മുമ്പായിട്ട് ആയിരം ക്രോർപതീസിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള മിഷനിലാണ് ഇൻഡസ്വ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് വരുമ്പോ ഇന്ത്യയിൽ ഈ തൊഴിലിലൂടെ ആയിരം കോടീശ്വരന്മാരെ ക്രിയേറ്റ് ചെയ്യുക. ഞങ്ങൾ ഇന്ന് തലശ്ശേരി വന്നതിന്റെ ഉദ്ദേശം നൂറ്റിനാല് പേര് വന്നു, എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പേര് ഇനി വരണം. തലശ്ശേരിയിൽ നിന്ന് നിങ്ങൾ എത്ര പേര് അതിന് റെഡി ഉണ്ട് എന്ന് ചോദിക്കാനാണ് ഞങ്ങൾ വിവാ ഫ്ലെയിമുമായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ റെഡിയാണോ?
Are you ready? Yes. Next. So it's neither talent or luck, but the decision to start that shape your destiny. Your destiny, നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആണ് നമ്മുടെ ഡെസ്റ്റിനിയെ നിർണ്ണയിക്കുന്നത്. ശരിയാണോ? തീരുമാനങ്ങൾ വിധിയെ നിർണ്ണയിക്കുന്നു. ആണോ അല്ലയോ? എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയോ എൻ്റെ കുടുംബ പശ്ചാത്തലമോ ഞാൻ ജനിച്ചു വീണ നാടോ ഒന്നുമല്ല എൻ്റെ വിജയത്തെ നിർണ്ണയിക്കുന്നത്. ഞാൻ എടുക്കുന്ന തീരുമാനമാണ്. ഞാൻ എന്ത് തൊഴിൽ ചെയ്യണം, ഏത് മേഖലയിൽ പ്രവർത്തിക്കണം എന്ന എൻ്റെ തീരുമാനം. ഇങ്ങനെയെങ്കിൽ ആ ഒരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ബിസിനസ്